എടവണ്ണപ്പാറ ജംഗ്ഷനിൽ വാഹനാപകടം. സുൽത്താൻ ബത്തേരി സ്വദേശി സഞ്ജയ് മരണപ്പെട്ടു. ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെ എടവണ്ണപ്പാറ ജംഗ്ഷൻ അറിയാതെ എത്തിയ ബൈക്കും ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായത്. ബൈക്കിൽ സഞ്ചരിച്ച മറ്റൊരാൾക്ക് ഗുരുതര പരിക്കേറ്റു. എടവണ്ണപ്പാറ ജംഗ്ഷനിൽ അപകടം നിത്യസംഭവമായി മാറുകയാണ്. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷവും പുലർച്ചെയുമാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കുന്നത്. എടവണ്ണപ്പാറ നാലും കൂടിയ ജംഗ്ഷനിൽ സിഗ്നലുകളോ വ്യക്തമായ മുന്നറിയിപ്പ് ബോർഡുകളോ ഇല്ലാത്തതാണ് അപകടത്തിന് കാരണം. എയർപോർട്ടിൽ നിന്ന് തിരിച്ച് സുൽത്താൻ ബത്തേരിയിലേക്ക് പോകുന്ന ബൈക്കാണ് ലോറിയിൽ ഇടിച്ചത്. അപകടം നടന്ന ഉടനെ ഇരുവരെയും നാട്ടുകാർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അപകടം നിത്യസംഭവമായ ഇവിടെ സിഗ്നൽ പുനഃസ്ഥാപിക്കാത്തതാണ് അപകട കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. ഉദ്യോഗസ്ഥർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് നാട്ടുകാരൻ ആവശ്യപ്പെട്ടു.
നാട്ടുകാരുടെ ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിവിടെ ഡെയിലി നടക്കുന്ന സംഭവമാണ്. ഇപ്പോൾ ഒരു മാസത്തിലൊരു ഈ കഴിഞ്ഞ ഈ ഒരു മാസത്തിൽ തന്നെ ഒരു അഞ്ചെട്ട് അപകടം ഇവിടെ കഴിഞ്ഞതാണ്. ഇവിടെ ഈ ഒരു ഈ സിഗ്നൽ ഉള്ളത് ആൾക്കാർ അറിയില്ല, ഈ യാത്രക്കാരറിയില്ല, വണ്ടിക്കാരറിയില്ല. അപ്പോൾ ഈ സിഗ്നലിൽ നാല് ലൈറ്റ്, നാല് മഞ്ഞ ലൈറ്റെങ്കിലും കത്തിച്ചിട്ടാണ് ഞങ്ങൾ പല സ്ഥലത്തും പഞ്ചായത്തിനോടും പലപ്പോഴും പറഞ്ഞാൽ പറഞ്ഞ ആൾക്കാർ പലരും പറഞ്ഞാൽ അത് വിടാത്തതിൻ്റെ പേരിലാണ്. ഇതിനൊക്കെ വേണ്ടതെന്താ വെച്ചാൽ കൊലക്കുറ്റത്തിന് കൊലക്കുറ്റത്തിന് കേസെടുക്കാൻ വേണ്ടി ഇതിനൊക്കെ വേണ്ടി. അത് ഏ ഇത് ഈ ലൈറ്റിൻ്റെ ഇത് ആരാണ് സിഗ്നലിൻ്റെ ഇതിൻ്റെ പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് വെച്ചാൽ ഓല പേരിൽ, ഈ സിഗ്നലിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ആരുടെ പേരിലാ വെച്ചാൽ ഓല പേരിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കാൻ വേണ്ടി. അത് ഏ എൻ്റെ പേര് മോനുദ്ദീൻ.
നാട്ടുകാരുടെ ആവശ്യം ഞങ്ങൾ നിരന്തരം പിന്നെ നിങ്ങൾ റിപ്പോർട്ടർ എന്നുള്ള നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ഒന്നര വർഷം മുന്നേ റെഗുലേറ്ററി പിന്നെ ട്രാഫിക് റെഗുലേറ്ററി മീറ്റിംഗ് കൂടിയ അന്ന് മുതൽ നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. കാരണം ഈ ജംഗ്ഷനിലെ പിന്നെ അപകടമില്ലാത്ത ദിവസങ്ങളുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഇതിന് ഇനി ഞങ്ങൾ മുട്ടാത്ത വാതിലുകളില്ല. എല്ലാം പിന്നെ പി ഡബ്ല്യു ഡി എഞ്ചിനീയർ അടക്കമുള്ള റെഗുലേറ്ററി മീറ്റിങ്ങിൽ ആ മീറ്റിങ്ങിൽ പങ്കെടുത്താനും കൂടിയാണ് ഞാൻ. ആ ഒന്നര വർഷം മുന്നേ തന്നെ ഇതൊരാഴ്ച കൊണ്ട് ഇവിടെ സ്ഥാപിച്ചോളാം എന്ന് പറഞ്ഞിട്ട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നിർത്തേണ്ടിയും കൂടി തീരുമാനിച്ചുകൊണ്ടാണ് നമ്മളന്ന് പിരിഞ്ഞ്. അതിൻ്റെ ശേഷം നമ്മൾ നിരന്തരം എവിടെയൊക്കെയാണ് വെച്ചെങ്കിൽ പോകേണ്ടി പോകുന്നത്, നിരന്തരം പോകുന്നത് പഞ്ചായത്തിലും പോകുന്നുണ്ട്. പഞ്ചായത്ത് പിന്നെ ഭരണകൂടത്തോട് ഒരാഴ്ച മുന്നേ തന്നെ ഈ ഇതിനെക്കുറിച്ച് ആ ചർച്ചയിലും പങ്കെടുത്ത ആളാണ് ഞാൻ. ഇപ്പോൾ ഒരാഴ്ചൻ്റെ ഉള്ളിൽ സ്ഥാപിച്ചോളാം എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഇത് ഇത് അന്ന് അങ്ങനെയാണ് ഇത് അന്ന് അവസാനിക്കലും കൂടി ഉണ്ടായത്. പിന്നെ നാട്ടുകാരുടെ ആവശ്യം ഇന്ന് തന്നെ നാട്ടുകാരുടെ ആവശ്യം മിക്കവാറും ഒരു മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ കൂടി ആലോചിച്ചിട്ട് ഒന്നുകിൽ റോഡല്ലോ പഞ്ചായത്ത് ഉപരോധം നടത്തണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതിൽ പിന്നെ ആ സമാന മനസ്കരായ ആളുകളുമായിട്ട് ഇപ്പം തന്നെ കൂടി ആലോചിക്കും.
അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.